ആരോഗ്യരംഗം മെച്ചപ്പെട്ടതോടെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലെന്ന് മന്ത്രി വീണ ജോർജ്. ottapalam താലൂക്ക് ആശുപത്രിയിലെ പുതിയ O P casualty and diagnostics കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പുതിയ ഒരു കെട്ടിടം വേണമെന്നുള്ളത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായി. അവിടെയാണ് ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ ആരോഗ്യ മേഖലയിൽ ഒരു പ്രത്യേക മിഷൻ ആവിഷ്കരിച്ചു, ആർദ്രം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഹെൽത്ത് ഇൻഡിസസിൽ വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ്, ശിശുമരണം, നവജാത ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ്, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ രാജ്യത്ത് ജീവിക്കുന്നത് കേരളത്തിലാണ്. സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ ഏർലി ഫോർട്ടീസ് ആയിരുന്നു, നാൽപ്പത് നാൽപ്പത്തഞ്ചിനും ഇടയിലായിരുന്നു ശരാശരി ഒരു വ്യക്തിയുടെ ആയുസ് കേരളത്തിൽ. ഇന്ന് സ്ത്രീകൾക്കത് എൺപത് വയസ്സാണ്, പുരുഷന്മാർക്ക് എഴുപത്തിയഞ്ച് എഴുപത്തിനാല് വയസ്സ്. ശരാശരി എഴുപത്തിയാറിന് മുകളിലാണ് നമ്മുടെ ആയുസ് കേരളത്തിൽ താമസിക്കുന്നവരുടെ.
പുതിയ കെട്ടിടം ഒരുക്കി സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ അതിന്റെ പൂർണ്ണ പ്രയോജനം ജനങ്ങൾക്ക് ലഭ്യമാകണമെന്നും മന്ത്രി പറഞ്ഞു.
ഈ സംവിധാനങ്ങൾ ഒരുക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കെട്ടിടം ഒരുക്കി സംവിധാനങ്ങൾ, എക്യുപ്മെന്റ്സ് ഒരുക്കുമ്പോൾ അതിന്റെ പൂർണ്ണ പ്രയോജനം ആളുകൾക്ക് ലഭിക്കണം. എല്ലാവരും അതിനനുസരിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കണം. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ പ്രിയപ്പെട്ടവരാണ് നമ്മുടെ മുന്നിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ചികിത്സയ്ക്കായിട്ടിരിക്കുന്നത്. എൻ്റെ ലൈഫ് പാർട്ട്ണറാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ മക്കളാണ് എന്ന് കണ്ടാൽ അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ. സ്വന്തം
കിഫ്ബി ഫണ്ടിലെ പതിനൊന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മന്ത്രി വീണ ജോർജ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. O P, casualty, diagnostics, lab, E C G തുടങ്ങിയ സൗകര്യങ്ങളാണ് പുതിയ ബ്ലോക്കിലുള്ളത്. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാല് സ്ക്വയർ മീറ്ററിൽ മൂന്ന് നിലകളിലായാണ് കെട്ടിടം സജ്ജമാക്കിയിരിക്കുന്നത്. Advocate K Premkumar M L A അധ്യക്ഷനായി. ottapalam നഗരസഭ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, cherpulassery നഗരസഭ ചെയർമാൻ പി രാമചന്ദ്രൻ, ottapalam നഗരസഭ vice chairman K Rajesh, block panchayat president Shobhana Rajendra Prasad, ജില്ലാ മെഡിക്കൽ ഓഫീസർ കെ ആർ വിദ്യ, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനീറ മുജീബ്, K Abdul Nasar, Fousiya Haneefa, T Latha, P Maya, superintendent in charge doctor Shijin, ward കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.